إله نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم. بسم الله الرحمن الرحيم. قل هو الله. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب. حبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والعلماء وأهل الخير كلهم أجمعين. الشقاء وسوء القضاء وشماتة الأعداء. ربنا.
सारे जहां से अच्छा हिंदुस्तान हमारा हमारा सारे जहां से अच्छा। हम बुलबुलें हैं इसके, ये गुलसितां हमारा हमारा सारे जहां से अच्छा। हिंदुस्तान हम साया आसमां का।
മറ്റു സ്നേഹം നിറഞ്ഞ കമ്മിറ്റി ഭാരവാഹികൾ, മുമ്പിലിരിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിൽ ഈ ത്രിവർണ്ണ പതാകയ്ക്ക് കീഴിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയത് തന്നെ വളരെ വലിയൊരു അഭിമാനമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. പ്രിയമുള്ളവരെ, നിർത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യ നിയമ നിലപാടുകൾക്ക്, ഈ രാജ്യത്തിന്റെ നടത്തിപ്പോന്നിരുന്ന ചില ക്രമങ്ങൾക്ക് സ്ഥാനമാനങ്ങളും കൽപ്പിക്കാത്ത വിധം വളരെ മനോഹരമായി ഏവരെയും ഒരുമിച്ച് നിർത്തുന്ന ഇന്ത്യ. എന്നാൽ
ആയ മഹല്ല് പ്രസിഡന്റ്, വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ, കമ്മിറ്റി അംഗം പ്രിയപ്പെട്ട കുഞ്ഞാവാക്ക, സ്നേഹം നിറഞ്ഞ ഹൈത്തമി ഉസ്താദ്, മുഹമ്മദ് അലി വാഫി ഉസ്താദ്, നമ്മുടെ മുഹമ്മദ് മുസ്ലിയാർ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അതിൻ്റെ മനോഹരമായ ഒരു സുപ്രഭാതത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണപ്പകിട്ടോടുകൂടി ആചരിക്കുന്ന ഈ മനോഹരമായ മുഹൂർത്തത്തിൽ നമ്മുടെ അഭിമാനവും നമ്മുടെ ആവേശവുമൊക്കെയായ ഈ ത്രിവർണ്ണ പതാക ഹരിത ധവള കുങ്കുമ നിറത്തിലുള്ള, അതിൽ മനോഹരമായ അശോക ചക്രമുള്ള ഭാരത എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് സ്വാതന്ത്ര്യദിന പുലരികൾ ഈ രാജ്യത്തിന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ
അതിന് നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് രാജ്യത്തിന്റെ മീഡിയ എന്നുള്ളത്. എന്നാൽ വോട്ടിംഗ്
ഇന്ത്യ മഹാരാജ്യത്തിന് ബ്രിട്ടീഷുകാർ ഇവിടെ അടിത്തറയിട്ടു എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മുമ്പിൽ നയിച്ചത് മുഗൾ ചക്രവർത്തിമാരിൽ അവസാനക്കാരനായിരുന്ന ബഹദൂർ ഷാ സഫർ ആയിരുന്നു. അദ്ദേഹം
ഉസ്താദ് മുഹമ്മദ് മുസ്ലിയാർ, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന
ആട്ടിയോടിക്കുകയാണ്. ഒരു ഭാഷ, ഒരു ദേശം, ഒരു മതം, ഒരു വർണ്ണം, ഒരു വർഗം, ഒരു പാർട്ടി, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പുതിയ അജണ്ടകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പുരളികൾ പുലരികൾ അത്ര ആശാവഹമല്ല എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ
ചെയ്തിരുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത് പ്രഖ്യാപനങ്ങളിലൂടെയും കവിതകളിലൂടെയും എല്ലാം ജനങ്ങളിലേക്ക് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടാനുള്ള ഒരു ത്വര ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു മമ്പുറങ്ങളെല്ലാം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ വോട്ടിംഗ് സിസ്റ്റത്തെ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് നമുക്ക് അതിൽ ഇക്കാലം മനസ്സിലായിട്ട് നടന്ന അഴിമതികളും ചൂഷണങ്ങളും കൃത്യമായി നമുക്ക് നമ്മുടെ മുമ്പിൽ വിശദീകരിച്ചു തരുമ്പോൾ ഇന്ത്യൻ
ഞാൻ എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ ഗുരുക്കന്മാരെയും
ലഡു കാണില്ല.
സമ്പൂർണ്ണവും വൈവിധ്യപൂർണ്ണവുമായ
നമ്മളേവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.